ഹരേ കൃഷ്ണ. രാക്ഷസന്മാരും വാനരന്മാരുമായുള്ള യുദ്ധത്തിന്റെ രണ്ടാം ഭാഗമാണ് ഞാനിവിടെ പറയുന്നത്. പിതാവിന്റെ അനുഗ്രഹത്തോട് ഇന്ദ്രജിത്ത് യുദ്ധത്തിന് പുറപ്പെട്ടു. പരാജയത്തിന്റെ വക്കോളം എത്തിയ രാക്ഷസ സൈന്യത്തെ കണ്ട് വാനര സൈന്യം ജയഭേരി മുഴക്കി. അംഗദനുമായി ഏറ്റുമുട്ടിയ ഇന്ദ്രജിത്ത് അംഗദനെ ഗദ കൊണ്ടാഞ്ഞടിച്ചു. ഭാഗ്യവശാൽ അംഗദൻ ഒഴിഞ്ഞു മാറി. ഇന്ദ്രജിത്തിന്റെ ഗദ കൈക്കലാക്കുകയും അയാളുടെ രഥത്തെയും അശ്വത്തെയും അടിച്ചു വീഴ്ത്തുകയും ചെയ്തു. അതോടെ ഇന്ദ്രജിത്ത് അപ്രത്യക്ഷനായി. വാനരസേന സന്തുഷ്ടരായി. പക്ഷേ ആ സന്തോഷം അധിക നേരം നീണ്ടു നിന്നില്ല. എവിടെ നിന്നോ തുരുതുരെ വർഷിച്ച അമ്പുകൾ വാനരസേനയുടെ ശരീരത്തിൽ തുളച്ചു കയറി. അതാരയച്ചതെന്നോ എവിടെ നിന്ന് വന്നതെന്നോ ആർക്കും പിടികിട്ടിയില്ല. എന്നാൽ വിഭീഷണൻ അത് മനസ്സിലാക്കി. അയാൾ പറഞ്ഞു, ഇത് ഇന്ദ്രജിത്തിന്റെ അസ്ത്രപ്രയോഗമാണ്. അവൻ ആകാശത്ത് മറഞ്ഞു നിന്നാണ് യുദ്ധം ചെയ്യുന്നത്. ഇനി നമുക്ക് രക്ഷപ്പെടാൻ വളരെ പ്രയാസമാണ്. അത് പറഞ്ഞു തീരുന്നതിനിടയിൽ വാനര സൈന്യം ശരപ്രയോഗത്താൽ മോഹാലസ്യപ്പെട്ട് നിലം പതിച്ചു. തുടർന്ന് ഇന്ദ്രജിത്ത് പ്രയോഗിച്ച നാഗപാശത്താൽ ബന്ധിതനായി തീർന്ന ലക്ഷ്മണൻ ബ്രഹ്മാസ്ത്രം കൊണ്ട് ബോധശൂന്യനായി. അത് കണ്ടപ്പോൾ രാക്ഷസ സൈന്യം വിജയകാഹളം മുഴക്കിക്കൊണ്ട് യുദ്ധക്കളത്തിൽ നിന്നും മടങ്ങിപ്പോയി. ലക്ഷ്മണൻ നിലം പതിച്ചപ്പോൾ യുദ്ധക്കളം നിശ്ചലമായി. ബ്രഹ്മാസ്ത്രത്തിനെ ബ്രഹ്മാസ്ത്രം കൊണ്ട് മാത്രമേ പ്രതിരോധിക്കാൻ കഴിയുകയുള്ളൂവെന്നും അപ്രകാരം ചെയ്താൽ അത് ലോകനാശത്തിന് കാരണമായി തീരുമെന്നും അറിയാമായിരുന്ന ശ്രീരാമൻ ബ്രഹ്മാസ്ത്രത്തെ മാനിച്ച് തൊഴുതുകൊണ്ട് നിലത്ത് വീണു. യുദ്ധത്തിൽ മരിച്ച സകല വാനരന്മാരെയും ലക്ഷ്മണനെയും മറ്റും അടുത്ത പ്രഭാതത്തിൽ തന്നെ സമുദ്രത്തിൽ എറിഞ്ഞു കൊല്ലണമെന്ന് രാക്ഷസരാജൻ ഉത്തരവിട്ടു. തന്റെ മകന്റെ അത്ഭുത ശക്തിയാലും വീരപരാക്രമത്താലും അഭിമാനം കൊണ്ട രാവണൻ മകനെ അടുത്ത് വിളിച്ച് അഭിനന്ദിക്കുകയും ആശ്ലേഷിക്കുകയും ഒക്കെ ചെയ്തു. സന്തോഷം കൊണ്ട് രാവണൻ മതിമറന്നു തുള്ളിച്ചാടി. ഹരേ കൃഷ്ണ.